മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലെത്താൻ ഇനി വെറും മുപ്പത് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ചിത്രത്തിൻ്റെ കൗണ്ട് ഡൗൺ പോസ്റ്റർ ഇപ്പോൾ ഇത് മമ്മൂക്ക എഫ് ബിയിലൂടെയും ട്വിറ്ററിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും പുറത്തുവിട്ടിരിക്കുന്നു. ഗംഭീര വരവേൽപ്പ് തന്നെയാണ് ഈ ഒരു പോസ്റ്ററിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഓരോ പോസ്റ്റർ വരുന്ന സമയത്തും ഇതാണോ മികച്ചതെന്ന് നമുക്ക് തോന്നിപ്പോവും. അത്തരത്തിലുള്ള മികച്ച പെർഫെക്ഷനോട് കൂടെയാണ് ചിത്രത്തിൻ്റെ ഓരോ പോസ്റ്റേഴ്സും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വന്ന ഈ ഒരു പോസ്റ്ററാണ് ചിത്രത്തിലെ ഇതുവരെ വന്ന പോസ്റ്ററുകളിൽ ഏറ്റവും മികച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓരോ പോസ്റ്റേഴ്സ് വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. വന്നതിനേക്കാൾ മികച്ച ഒരു പോസ്റ്റേഴ്സാണ് അണിയറ പ്രവർത്തകർ ഓരോ ഘട്ടവും ബസൂക്ക എന്ന ചിത്രത്തിൻ്റേതായിട്ട് പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് ഇരുപത്തയ്യാം തീയതി തിയേറ്ററിൽ എത്തുമെന്ന് മാസങ്ങൾക്ക് മുന്നേ തന്നെ അനൗൺസ് ചെയ്ത മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തുന്ന മൂവിയാണല്ലോ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൻ്റെ അപ്ഡേറ്റ്സുകൾ വരാത്തതിനാൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് പൃഥ്വിരാജ് സുകുമാരനും ആന്റണി പെരുമ്പാവൂരിനും ലൈക്ക പ്രൊഡക്ഷനും സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ട്വിറ്ററിലാണ് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ഓരോ ദിവസത്തെയും ക്യാരക്ടർ പോസ്റ്റർ കാര്യങ്ങളെല്ലാം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മുപ്പത്താറ് ക്യാരക്ടർ പോസ്റ്ററുകളായിരുന്നു ചിത്രത്തിൻ്റേതായിട്ട് അവസാനമായിട്ട് ഫെബ്രുവരി മാസത്തിൽ അവസാനത്തിൽ പുറത്തു വന്നത്. അതിൻ്റെ ശേഷം യാതൊരുവിധ അപ്ഡേറ്റും ചിത്രത്തിൻ്റേതായിട്ട് പുറത്തു വന്നിട്ടില്ല. ആരാധകർക്ക് സിനിമയുടെ ആദ്യ ഷോ പുലർച്ചയ്ക്ക് തന്നെ ആരംഭിക്കണം, അതിൻ്റെ കറക്റ്റ് സമയം കാര്യങ്ങളെല്ലാം ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തുവിടണം എന്നുള്ള ആവശ്യമാണ് ആരാധകർക്കുള്ളത്. എന്നാൽ മാർച്ച് ഇരുപത്തേഴിന് തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കണം എന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമവും പ്രയത്നവും ഒക്കെയാണ് അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും ആന്റണി പെരുമ്പാവൂരിൻ്റെ പ്രൊഡക്ഷൻസായ ആശീർവാദ് സിനിമാസും തമ്മിൽ വലിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ച പോലും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു. അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ചിത്രത്തിൻ്റെ O T T rights, satellite rights, അതുപോലെ പാൻ ഇന്ത്യൻ മൂവി ആയിട്ടാണല്ലോ സിനിമ വരുന്നത്. അതുകൊണ്ട് rest of India rights, overseas rights എന്നീ മേഖലകളിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം ആയിരിക്കാം സിനിമ ഇത്രയും ഡിലേ ആവുന്നതും അതുപോലെ അപ്ഡേറ്റ്സുകൾ പുറത്തുവിടാൻ അണിയറ പ്രവർത്തകർ മടിച്ചു നിൽക്കുന്നതും. ഫാൻസിനെ സംബന്ധിച്ച് ഫാൻസ് ഷോ നേരത്തെ വേണം എന്നതിൻ്റെ ഒരു വാശിയും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് ഫാൻസിൻ്റെ വാശിയായിട്ട് തന്നെ അവിടെ നിൽക്കട്ടെ. കാരണം പ്രൊഡക്ഷൻ ടീം അതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് അവർക്ക് ചെയ്ത് തീർക്കാനുള്ളത്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ഓരോ അപ്ഡേറ്റ്സ് പുറത്തുവിടും. നിലവിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് തന്നെയാണ് എമ്പുരാൻ ടീം ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ യാതൊരുവിധ മാറ്റവും കാര്യങ്ങളൊന്നും നാം കാണുന്നില്ല. കാരണം മാസങ്ങൾക്ക് മുന്നേ തന്നെ ആ ഒരു ഡേറ്റ് കാര്യങ്ങളെല്ലാം അവർ ലോക്ക് ചെയ്തതാണ്. അവർ ലോക്ക് ചെയ്ത ഡേറ്റ് മാറിപ്പോയി എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. അത്തരത്തിൽ റിലീസ് ഡേറ്റ് മാറുകയാണെങ്കിൽ അവർ തന്നെ നേരത്തെ തന്നെ ഒഫീഷ്യലായിട്ട് തന്നെ പ്രേക്ഷകരെ അത് അറിയിക്കും. എൽ ടു എമ്പുരാൻ്റെ ഒരു പുതിയ ഒരു കൗണ്ട് ഡൗൺ പോസ്റ്റർ അല്ലെങ്കിൽ പുതിയ ഒരു അപ്ഡേറ്റ് ഒക്കെയായിരുന്നു നമ്മളിന്ന് പ്രതീക്ഷിച്ചത്. എന്നാൽ നമുക്ക് കിട്ടിയത് ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രം ഇനി തിയേറ്ററിലെത്താൻ വെറും മുപ്പത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന ഒരു കൗണ്ട് ഡൗൺ പോസ്റ്ററാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതും മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ലുക്കിലുള്ള ഒരു അടാറ് പോസ്റ്റർ തന്നെ. ഇന്നത്തെ ദിവസം മമ്മൂക്കയുടെ ബസൂക്ക കൊണ്ടുപോയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. Okay, bye.